ചില സിനിമാ സംവിധായകരെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അവരുടെ ചിത്രത്തിന്റെ പ്രത്യേകതകൾ മനസ്സിലേക്ക് ഓടിയെത്താറുണ്ട്. സത്യനന്തിക്കാടും അങ്ങനെ ഒരാളാണ്. സത്യനന്തിക്കാടിന്റെ ഒട്ടുമിക്ക ചിത്രങ്ങളും കുടുംബ ചിത്രങ്ങളാണ്. ആത്മബന്ധങ്ങളുടെ ഊഷ്മളതയും ആത്മാർത്ഥ പ്രണയത്തിന്റെ ആഴവുമെല്ലാം വളരെ മിഴിവോടെ കാണിക്കുന്ന ചിത്രങ്ങളാണ് സത്യനന്തിക്കാടിന്റെ ഒട്ടുമിക്ക ചിത്രങ്ങളും. കുടുംബ ബന്ധത്തിനും ആത്മാർത്ഥ സ്നേഹത്തിനും ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്ന ഏതൊരാൾക്കും ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഒരവസ്ഥയിൽ ഈ ആത്മാർത്ഥത കാരണം തന്നെ ചെറുതെങ്കിലും ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരാറുണ്ട്. 1990-ൽ സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത കുടുംബ ചിത്രമാണ് സസ്നേഹം. അതിൽ PK Gopi വരികൾ എഴുതി ജോൺസൺ മാസ്റ്റർ ഈണം നൽകിയ താനേ പൂവിട്ട മോഹം എന്ന ഗാനത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ചിലരുടെ കഴിവുകൾ മിക്കപ്പോഴും തിരിച്ചറിയപ്പെടാതെയോ ഉപയോഗിക്കപ്പെടാതെയോ പോകാറുണ്ട്, അല്ലേ? അതുപോലൊരു ഗായകനാണ് ജി വേണുഗോപാൽ സാറും. എന്തുകൊണ്ടോ സിനിമാ ലോകം വേണുഗോപാൽ സാറിന്റെ കഴിവിനെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല എന്ന് തന്നെ പറയാം. അദ്ദേഹം ആദ്യമായി പാടിയ ഗാനത്തിന് തന്നെ സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ചിത്രമാണ് സസ്നേഹം. അതിൽ താനേ പൂവിട്ട മോഹം എന്ന ഗാനവുമായാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ന് ഗാനം ആലപിക്കുന്നത് Moyan Model Girls Higher Secondary സ്കൂളിലെ UP വിഭാഗം അധ്യാപികയായ ശ്രീജയാണ്. Sreeja പാലക്കാടിലെ സംഗീത കൂട്ടായ്മയായ മെഹഫിലിലെ നിത്യ ഗായികയാണ്. കൂടാതെ ഒരുപാട് സംഗീത പരിപാടികളിലും Sreeja പങ്കെടുത്തിട്ടുണ്ട്. ശ്രീജയിലൂടെ നമുക്ക് ആ ഗാനത്തിലേക്ക് പോയി വരാം.
താനേ പൂവിട്ട മോഹം മോഹം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. താനേ പൂവിട്ട മോഹം മോഹം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്ത നൊമ്പരമായി. ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നു തെന്നൽ ഒരു ശോകനിശ്വാസമായി. ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നു തെന്നൽ ഒരു ശോകനിശ്വാസമായി. തളിർ ചൂടുന്ന ജീവന്റെ ചില്ലയിലെ രാക്കിളി പാടാത്ത യാമങ്ങളിൽ ആരോ വന്നെൻ കാതിൽ ചൊല്ലി തേങ്ങും നിന്റെ മൊഴി. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്ത നൊമ്പരമായി. ഓർമ്മച്ചരാതുകളെല്ലാം ദീപം മങ്ങിയെരിഞ്ഞപ്പോൾ ചാരേ നിന്നു നോക്കും മിഴിക്കോണിലൊരശ്രുബിന്ദു. ഓർമ്മച്ചരാതുകളെല്ലാം ദീപം മങ്ങിയെരിഞ്ഞപ്പോൾ ചാരേ നിന്നു നോക്കും മിഴിക്കോണിലൊരശ്രുബിന്ദു. കുളിർ ചൂടാത്ത പൂവന സീമകളിൽ പൂമഴ പെയ്യാത്ത തീരങ്ങളിൽ പോകുമ്പോഴെൻ കാതിൽ വീണു തേങ്ങും നിന്റെ മൊഴി. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്ത നൊമ്പരമായി.